എന്താ സാർ ഇത്? സാറും കോടതി സ്വീപ്പാക്കുകയാണോ?
Sorry, you continue.
ഫ്ലോ പോയി, ഞാൻ നിർത്തുന്നു. That's all.
അങ്ങനെ ചൂടാവണ്ടോ ഷുക്കൂർ വക്കീലെ? നീ അങ്ങനെ എന്തെല്ലാം വീട് വരുന്നുണ്ട്, അതെല്ലാം ഞാൻ കേൾക്കുന്നില്ല.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ അലി മാണിക്കത്താണ്. അപ്പം നമ്മുടെ കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാടിലുള്ള മുൻ പ്രോസിക്യൂട്ടറും അഡ്വക്കേറ്റും സിനിമാ നടനുമായ ഷുക്കൂർ വക്കീലി കേരളത്തിലെ wayanad ദുരന്തവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പണപ്പിരിവ് എല്ലാ സംഘടനകളെയും Government നിയന്ത്രിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഹൈക്കോടതിയിൽ ഹർജി കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഹൈക്കോടതിയിൽ നിന്ന് ഇപ്പൊ നോട്ടീസ് വന്നിരിക്കുകയാണ്, അദ്ദേഹത്തിന് 25,000 രൂപ പിഴയായി നൽകണമെന്ന് പറഞ്ഞിട്ട്, അത് ദുരിതാശ്വാസ ഫണ്ടിലേക്ക് നൽകണമെന്ന് പറഞ്ഞിട്ട്. ഷുക്കൂർ വക്കീലിന്റെ ഉള്ളിലിരിപ്പ് കോടതി തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ഷുക്കൂർ വക്കീലിന് ഈ ചൊറിച്ചൽ വരാനുള്ള കാരണം, ഇദ്ദേഹം എല്ലാ സ്ഥാനമാനങ്ങളിലേക്കും മുമ്പേ എത്തിച്ചേർന്നത് മുസ്ലിം ലീഗിന്റെ ഭാഗമായി നിൽക്കുന്ന സമയത്തായിരുന്നു. പിന്നീട് അതിൽ നിന്ന് പുറത്തു പോയ സമയത്ത് അദ്ദേഹം സിനിമാ നടനായത്, അല്ലാതെ Government തലത്തിൽ ഒന്നും ആവാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. അപ്പം മുസ്ലിം ലീഗിനോടുള്ള ചൊടി, അതായത് മുസ്ലിം ലീഗിന്റെ wayanad ഫണ്ടിലേക്കുള്ള പണം ഏകദേശം 9 കോടിയും കടന്നിരിക്കുകയാണ്. ഇതൊക്കെ കാണുമ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിൽ വല്ലാതെ പൊട്ടുകയാണ്. പക്ഷെ അത് കോടതിക്ക് തിരിച്ചറിഞ്ഞത് കൊണ്ട് തന്നെ, ഇതിനെ പറ്റിയിട്ടുള്ള ഒരു കാര്യം മനസ്സിലായത് കൊണ്ട് തന്നെ കോടതി അദ്ദേഹത്തിനുള്ള ഒരു ശിക്ഷ കൊടുത്തിരിക്കുകയാണ്. എന്തെന്നറിയോ? 25,000 രൂപ wayanad ദുരിതാശ്വാസ ഫണ്ടിലേക്ക് നൽകണമെന്ന്. എനിക്ക് തോന്നുന്നത് കോടതി കൊടുത്തത് ചെറിയ ശിക്ഷയായി പോയി. ശരിക്കും ഒരു 1 അല്ലെങ്കിൽ ഒരു 5 ലക്ഷം രൂപ വരെ കൊടുക്കണമായിരുന്നു.